Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിൽ നൂറ, ആദില, ശൈത്യ, അക്ബർ, അപ്പാനി, സരിക, ശാരിക എന്നിവരൊക്കെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയും സംസാര വിഷയം അനുമോൾ തന്നെയാണ്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം അനുമോൾ എന്നോടൊരു കാര്യം ചോദിച്ചു, അത് നിങ്ങളാരും അറിഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ അപ്പാനി ഇക്കാര്യം അക്ബറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഭയങ്കര കോമഡിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അപ്പാനി തുടങ്ങുന്നത്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഞാനും അനുമോളും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കപ്പ് ആർക്ക് കിട്ടും എന്നുള്ള രീതിയിൽ അനുമോൾ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പുറത്തത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് മെല്ലെ പറഞ്ഞു. പക്ഷേ പിന്നെയും അനുമോൾ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് അനുമോൾ ഇതുപോലെ ചോദിച്ചു. അപ്പോൾ ആദ്യം ഞാൻ പറയാൻ പാടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ പിന്നെയും ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു നൂറയ്ക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ അനുമോൾ ആകെ ഞെട്ടിപ്പോയി. ഇതൊക്കെ അപ്പാനി അഭിനയിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇത് കേട്ട് എല്ലാവരും നൂറയുടെ പേര് പറഞ്ഞപ്പോൾ അനുമോൾ ഞെട്ടിപ്പോയി എന്ന് പറയുന്നത് കേട്ടപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ അനുമോളെ കളിയാക്കിക്കൊണ്ട് ഉറക്കെ ചിരിക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദില പറയുന്നുണ്ട്, വെറുതെ അല്ല 2 ദിവസമായിട്ട് അവൾ നമ്മളോടൊന്നും മിണ്ടാത്തത്, ഈ വിവരം അറിഞ്ഞതുകൊണ്ടായിരിക്കും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും അനുമോളെ കുറ്റപ്പെടുത്താൻ കിട്ടിയ ഒരവസരമായതുകൊണ്ട് എല്ലാവരും ഭയങ്കരമായിട്ട് അത് ആസ്വദിച്ചിട്ടാണ് പറയുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നത്.